നല്ലവരെ സ്നേഹിക്കണം, സ്വാലിഹീങ്ങളെ സ്നേഹിക്കണം, ആലിമീങ്ങളെ സ്നേഹിക്കണം, ഉഖ്റവിയായ ആലിമീങ്ങളെ സ്നേഹിക്കണം, ഔലിയാക്കന്മാരെയും പ്രവാചകന്മാരെയും സ്നേഹിക്കണം. എന്നാ എന്താ നേട്ടം? ഏയ് ഏ അവരോട് കൂടെ ഞമ്മക്കും സ്വർഗത്തേക്ക് പോവാം. ഇപ്പം നമ്മളെ ഉസ്താമാര് ബഹുമാനപ്പെട്ട താജുലുലമ വണ്ടൂർ, ബഹുമാനപ്പെട്ട ശംസുലുലമ കിയന, ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരെ നല്ലോണം സ്നേഹിക്കണം, അവർ വരച്ച് എന്ന വഴിയിലൂടെ ചലിക്കണം. അപ്പം എന്താവും? നമ്മളെ പ്രതീക്ഷ അവരൊക്കെ സ്വർഗത്തിലാണ്, ഓലോട് കൂടെ നമുക്ക് സ്വർഗത്തേക്കാൻ പോവാം. ഇതെവിടെ ഉണ്ട്? ഇതാ അൽ മർഉ യുഹ്ശറുൽ മർഉ, ഒരു മനുഷ്യന് ഒരുമിച്ച് കൂട്ടപ്പെടും. മഅമൻ അഹബ്ബ, അവൻ ആരെയാണോ സ്നേഹിച്ചത് അവനോടുകൂടെ. ഏ ഏയ് അപ്പൊ സ്നേഹിക്കാൻ പറ്റുമല്ലേ? സ്നേഹിക്കാൻ പറ്റൂ തിരിഞ്ഞു പോ. സ്നേഹിക്കാൻ പറ്റിയവരെ മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. പിന്നെ അപ്പൊ ഒരു അവിശ്വാസി ഒരു മുഅ്മിനെ സ്നേഹിച്ചാൽ സ്വർഗത്ത് പോവോ? ആയില്ല. കണ്ടില്ലേ? ഐ ഇതാക്കാനൽ മുഹിബ്ബു മുഅ്മിന, ഈ പ്രേമി എന്താവണം? സ്നേഹിക്കുന്നയാൾ വിശ്വാസിയാവണം. എന്നാൽ അവൻ സ്നേഹിച്ച ആ മുഅ്മിനോട് കൂടെ സ്വർഗത്തേക്ക് പോവാ. അള്ളാഹു.